ഇതാ തനിച്ചു പാർക്കുന്ന ഒരു ജനം ജാതികളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്നില്ലെന്ന. ദൈവമക്കൾ എല്ലാ ഇടങ്ങളിൽ എവിടെ പോയാലും വേർപാടുണ്ടായി. അതിന് ഉദാഹരണമായി യോസേപ്പ് ചേട്ടന്മാരും എല്ലാം കൂടെ അടുക്ക വന്നപ്പോ യോസേപ്പ് പറഞ്ഞു, നമ്മൾ നാളെ ഫറവോനെ കാണാൻ പോവുക. അപ്പം ഫറവോൻ ലോകിയൊക്കെ ചോദിക്കുമ്പോൾ ചോദിക്കും, തൊഴിൽ എന്നാന്ന് ചോദിക്കും. തൊഴിൽ. അന്നേരം നിങ്ങൾ സത്യം അങ്ങ് പറയണം, ഞങ്ങൾ ഞങ്ങളുടെ പിതാക്കന്മാരും എല്ലാം ബാല്യം മുതൽ ഗോപാലകന്മാരാ, കന്നുകാലികളെ മേയ്ക്കുന്നതാ ഞങ്ങളുടെ തൊഴിൽ. ഇത് പറഞ്ഞ അത് യോസേപ്പ് മനഃപൂർവ്വം പറയിപ്പിച്ചതാ. കാരണം ഇടയന്മാര് മിസ്രയീമർക്ക് വെറുപ്പാണ്, അവരുമായിട്ടൊന്നിച്ച് ഭക്ഷണം പോലും കഴിക്കത്തില്ല. അപ്പൊ അത് യോസേപ്പിനറിയാം ഇവിടുത്തെ രീതി. അപ്പൊ ഇടയന്മാരാന്ന് പറയുമ്പോ പിന്നെ മിസ്രയീമർ ഇവരുമായിട്ട് വലിയ സമ്പർക്കത്തിന് പോകുക. അപ്പൊ ഇവര് സ്പെഷ്യൽ കേസായിട്ട് അവിടെ നിന്നോളും. ഇത് പറയാതിരുന്നാൽ അവരിവരും കൂടെ ഇടപെട്ട് അതേതാ ഇതേതാന്ന് പിന്നെ കുറെ നാൾ കഴിഞ്ഞാൽ അറിയത്തില്ല. ഒരു അമ്പത് കൊല്ലം ഒരു നൂറ് കൊല്ലം കഴിഞ്ഞാൽ പിന്നെ ഇസ്രയേൽ ഏതാ മിസ്രയീം ഏതാന്ന് അറിയാതിരിക്കും. ഇപ്പൊ അങ്ങനല്ലേ, പെന്തിക്കോസ് ഏതാ സമുദായം ഏതാ ഒന്നും പിടികിട്ടുന്നില്ലല്ലോ. സഭയെ വന്നില്ല, അയ്യോ പെന്തിക്കോസിലായിരുന്നല്ലേ, പിന്നെ നമ്മളെ ടൗണിൽ വെച്ച് കണ്ടിട്ട് ഒന്നും മനസ്സിലായില്ല. ഓ അത് തിയേറ്ററിൽ പോയപ്പോഴും ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ. ആൾക്കാർക്കും ഇപ്പൊ അതാ ഇഷ്ടം, ആരും അറിയാതെ പമ്മി നടക്കണമെന്നാണ്. വേർപാട് പാലിക്കണം. ഒരു ദൈവ പൈതൽ എവിടെ പാർത്താലും വേർപാട് പാലിക്കണം. സ്തോത്രം. എല്ലാ വിഷയത്തിലും വേർപാട് വേണം. വസ്ത്രധാരണത്തിൽ വേർപാട് വേണം. നമ്മളെ നമ്മുടെ വസ്ത്രധാരണം കാണുമ്പോ അറിയാം ഇത് പെന്തിക്കോസാണ്, അറിയണം. പഞ്ചാബികളെ എവിടെ വെച്ച് കണ്ടാലും പിടികിട്ടും. എങ്ങനെ അറിയാം? പറ. ആ പഞ്ചാബി സഹോദരന്മാര് കേരളത്തിൽ വന്നാലും അറിയാം അത് പഞ്ചാബിയാണ്. പഞ്ചാബിയാണേ പഞ്ചാബിയാണെന്ന് പറഞ്ഞ് നടക്കുകയാണോ? ആണോ? അല്ലല്ല, ഒറ്റ നോട്ടത്തിൽ പിടികിട്ടെ പഞ്ചാബിയാണ്. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതുപോലെ പാലിക്കുന്ന മുസ്ലിം മുസ്ലിം സ്ത്രീകളെ എവിടെ വെച്ച് കണ്ടാലും അറിയാം. നമ്മളിപ്പോ തർക്കത്തിനും മാനത്തിനുമല്ല, ഞാനതിന് ഉദാഹരണം പറയാം. ഞാന് ദൈവകൃപയിൽ ശരണപ്പെട്ട് പല സ്ഥലങ്ങളിലൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്. ഈ വിമാനത്തിലൊക്കെ കയറുമ്പോ അവരെ കണ്ടാൽ അറിയാം. വിമാനത്തിലിരുന്നാലും അമേരിക്കക്കൊക്കെ പോകുമ്പം മുസ്ലിം സ്ത്രീകൾ വിമാനത്തിലുണ്ട്, അവരെ അറിയാം. എങ്ങനെ അറിയാം? ഏ പറ. ആ നമ്മുടെ സഹോദരിമാരെ കണ്ട എയർപോർട്ടിൽ വെച്ച് ഒരു പാൻറ്റും വലിച്ചു കെട്ടി ഒരു മിടി ഇട്ടേച്ച് ഒരു ബനിയൻ ഇട്ടോണ്ട് തള്ളയല്ല.
മനസ്സിലാകുന്നില്ല. അവരെ എവിടെ വെച്ച് കണ്ടാലും അറിയാം. ലണ്ടൻ പട്ടണത്തിൽ ചെന്നപ്പോഴും അവരെ കണ്ടപ്പോ അറിയാം. ഞാൻ ഉദാഹരണമായി പറഞ്ഞു. സ്തോത്രം, സ്തോത്രം. ഒരു ദൈവ പൈതലിനെ എവിടെ വെച്ച് കണ്ടാലും ഈ മുസ്ലിം സ്നേഹിതന്മാര് അല്ലെ പള്ളിയിലെ ചുമതല വഹിക്കുന്നവരെ എവിടെ വെച്ച് കണ്ടാലും അറിയാം അല്ലേ? മനസ്സിലായില്ലേ? ആ തലയെക്കെട്ടും ആ വസ്ത്രധാരണവും അന്നേരം നമ്മൾ മനസ്സിലാക്കിയത് ഉസ്താദാണ്. അതാ ഉസ്താദിനെ എവിടെ വെച്ച് കണ്ടാലും നമ്മുടെ ഉസ്താദന്മാരെയോ, നമ്മുടെ എല്ലാം ഉസ്താദന്മാരാ. ചുമ്മാ നടക്കുന്നതിന് ഒറ്റ രാത്രി കൊണ്ട് ഉസ്താദാകുക. ഉറങ്ങാൻ കിടന്നപ്പോ ഒരു കുഴപ്പമില്ല, നേരം വെളുത്തപ്പോ പാഷ് പുള്ളി പുള്ളി പാഷ് എവിടുത്തെ പാഷ് പുള്ളി പാഷാ, എവിടുത്തെ പാഷ? അവൻ ചോദിക്കേണ്ട ഭാഷ ഏത് ഭാഷ? തന്നെത്താൻ അങ്ങ് ഭാഷ ആകുക. ഈ എല്ലാരും കയറി പാസ്റ്റർ എന്ന് വിളിക്കരുത്. മീശ പഠിച്ചതെല്ലാം പാസ്റ്റർമാരില്ല. അങ്ങനെയാണ് നമ്മൾ കേക്കർനാഗറിനെയും വാജ്പേയി എല്ലാം പാസ്റ്റർ എന്ന് വിളിക്കണമായിരുന്നു. മീശ പഠിച്ചവരില്ലായിരുന്നു. വെള്ളവസ്ത്രം ധരിച്ചത് കൊണ്ട് പാസ്റ്ററാകുകയല്ല. ഒരാൾ വെള്ള ഷർട്ട് ഇട്ടോണ്ടോ, മീശയില്ല, വെള്ള ഷർട്ടില്ല, പക്ഷെ അവന് ഇതെന്നാന്ന് പോലും അറിയാൻ മേല. പക്ഷെ ദൈവമക്കളോടാ പറയുന്നത്, കേൾക്കുന്നവരോടെല്ലാം പറയുക. ചുമ്മാ കയറി പാസ്റ്റർ എന്ന് വിളിക്കരുത്. ചോദിക്കണം, ചേട്ടാ എന്തോ ചെയ്യാ? അന്നേരം ചിലപ്പം പറയും ഞാന് പാസ്റ്ററാന്ന് ചെല്ല് പറയും. ആ, ഏത് സഭയാ? ഉപദേശ ഐക്യമുള്ള സഭയാണോ എന്ന് പറഞ്ഞാൽ രക്ഷ, സ്നാനം, പരിശുദ്ധാത്മാവ്, വേർപാട്, വിശുദ്ധ ജീവിതം, തിരുമേശ, അപ്പോസ്തലിക ഉപദേശം, അത് വിശ്വസിക്കുന്ന ആളാണോ? അപ്പം പറയും അതെ അതെ. അങ്ങനെ വിശ്വസിക്കുന്ന ഏത് കൂട്ടായ്മയിലാണ് നിൽക്കുന്നത്? ഞാൻ ഇന്ന കൂട്ടായ്മയിൽ. ആട്ടെ, എവിടെയെങ്കിലും വേറെ പുസ്തകം പഠിച്ചതാണോ? അല്ലെങ്കിൽ ബൈബിൾ സ്കൂളിൽ പഠിച്ചതാണോ? അല്ലെങ്കിൽ സീനിയർ പാസ്റ്ററുടെ കൂടെ ഒരു നാലഞ്ച് കൊല്ലം കണ്ടും കേട്ടുമൊക്കെ പഠിച്ചതാണോ? പറഞ്ഞ പഠിച്ചതാ. ഏത് പാസ്റ്ററുടെ കൂടാ? അപ്പം പറയാം അവൻ ഇന്നയാള്. ആ ആട്ടെ, ഇപ്പൊ എത്ര വർഷമായി സുവിശേഷ വേലയ്ക്ക് ഇറങ്ങിയിട്ട്? ഞാനിപ്പോ പതിനഞ്ച് കൊല്ലമായി. ആ ആട്ടെ പാസ്റ്ററെ, മുമ്പ് ചേട്ടാന്ന് വിളിച്ചതിൽ ക്ഷമിക്കണം പാസ്റ്ററെ. മനസ്സിലാകുന്നുണ്ടോ? ചുമ്മാ ഇങ്ങനെ പാസ്റ്ററെ ഉടനെ അവന് സ്തോത്രം. ഇവന് പുസ്തകക്രമം പോലും അറിയാൻ മേല. വാഷ് ഞാൻ നിങ്ങളെ മനസ്സിലാക്കി തരിക. ചുമ്മാ കയറി എല്ലാവരും കൊച്ചുങ്ങളെല്ലാം കയറി പാസ്റ്റർ എന്ന് വിളിക്കരുത്. അല്ല, കൊച്ചു പാസ്റ്റർ, അങ്ങനെ ഒരു പാസ്റ്റർ ഉണ്ടോ വേദോത്തത്തിൽ? കൊച്ചു പാസ്റ്റർ, മറ്റേ അത് വലിയ പാസ്റ്റർ. വലിയ മൂപ്പനും കൊച്ചു മൂപ്പനും ഇല്ല, കൂട്ടുമൂപ്പൻ എന്നാ എഴുതിയേക്കുന്നത്. വലിയ മൂപ്പനും കൂട്ടുമൂപ്പൻ. അതുകൊണ്ട് എല്ലാവരും കയറി പാസ്റ്റർ എന്ന് വിളിക്കരുത്. പിന്നെ ഞങ്ങളുടെ റാന്നിയിലെ കുഞ്ഞുമോനെ ഒരാൾ വിളിച്ചു, തോമസൂട്ടിയെ. അവനെ പുള്ളി പറഞ്ഞു, അച്ഛാ ഞാൻ പാസ്റ്ററാന്ന്. കുഞ്ഞുമച്ചാ നല്ല കൊള്ളിച്ച് പറ, എടാ ഞാൻ നിന്നെ പാസ്റ്റർ എന്ന് വിളിച്ചാ ഞാൻ പിന്നെ പാസ്റ്റർമാരെ എന്നാ വിളിക്കും. ഞാൻ നിന്നെ പാസ്റ്റർ എന്ന് വിളിച്ചാ ഞാൻ പിന്നെ പാസ്റ്റർമാരെ എന്നൊക്കെ മനസ്സിലായി കാണും. സ്തോത്രം. ആട്ടെ, ദൈവമക്കൾ ശക്തമായ വേർപാട് പാലിക്കണം. വേർപാട് പാലി. ഇപ്പം പാസ്റ്റർമാരെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സഭയിൽ ഒരു ഒരു കൊല്ലം ഒന്നും നിൽക്കണ്ട. രണ്ട് പാട്ടും പാടി മൂന്ന് മറുഭാഷയും പറഞ്ഞ ഓർഗൺ വായിക്കുന്ന ട്യൂണിലൊരു മറുഭാഷ, ഹാലലൂ, ആ ട്യൂണ് വരികയല്ലേ. നമുക്കത് കേൾക്കുമ്പോൾ അറിയാം ഇത് ആത്മാവിലൊന്നുമല്ല, ഇവൻ ഇതിന് ട്യൂണിൽ അങ്ങ് ആ മനസ്സിലാകുന്നില്ലല്ലേ? മനസ്സിലാകാഴിയൊന്നുമില്ല, നിങ്ങളെല്ലാം മനസ്സിലാക്കി വെച്ചിരിക്കുക. പിന്നെ എന്നോട് കയറി കൊമ്പ് കോർക്കാത്തതാന്ന് എനിക്കറിയാം. സ്തോത്രം.
ആമേൻ.
ദൈവത്തിന് മഹത്വം.
ഹല്ലേലൂയ.
ദൈവമക്കൾ ശക്തമായ വേർപാട് പാലിക്കണം. അപ്പൊ യോസേപ്പ് പറഞ്ഞു, ഈ കന്നുകാലികളെ മേയ്ക്കുന്നതെന്ന് പറഞ്ഞേക്കണം, ഇടയന്മാരാന്ന് പറഞ്ഞു. ഇടയന്മാര് വെറുപ്പാ അത് പറഞ്ഞു. പറഞ്ഞോ പറഞ്ഞൊരു കാര്യം ചെയ്യും, ഇവിടെ തങ്ങണ്ട, ഗോശൻ ദേശം എടുത്തോളാൻ, സെപ്പറേറ്റ് ആക്കി. അതുകൊണ്ടാ ഈ ബാധ വന്നപ്പോ അവിടെ ഏക്കത് അവിടെ ഏറ്റത് ഇവിടെ ഏക്കാഞ്ഞതും. അങ്ങനെ നിന്നത് കൊണ്ടാ ഒറ്റയടിക്കെല്ലാം പോന്നത് എന്ന് പറഞ്ഞാൽ ഇതിനിടെ കഴിഞ്ഞ് തപ്പി നടക്കുമൊന്നും വേണ്ട, ഒറ്റ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക. Praise the Lord.
Hallelujah.
അപ്പോൾ ആഭിചാരം യാക്കോബിന് പറ്റാത്തതിന്റെ ഒന്നാമത്തെ കാര്യം വേർപാട് പാലിക്കണം. നീ ഏത് ദേശത്തും ഏത് രാജ്യത്തും ഏത് സ്ഥലത്ത് പാർത്താലും വേർപാട് പാലിക്കണം. ഇപ്പോൾ നമ്മൾ താമസിക്കുന്ന അപ്പുറത്തെ വീട്ടിൽ അവര് നമുക്ക് നേർച്ച സാധനം കൊണ്ട് തന്നു. അവര് സ്നേഹത്തിലായിരിക്കും തരുന്നത്, അവർക്കിത് അറിയത്തില്ല. അവരുടെ വീട്ടിലൊരു ചടങ്ങുണ്ടായി, അല്ലെ അവരുടെ അപ്പം മരിച്ചതിന്റെ ഓർമ്മ, എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി അവർ നമ്മൾ കൊണ്ട് സ്നേഹത്തിൽ തരുന്നതാ, അവർക്കിത് അറിയത്തില്ല. അന്നേരം അവർ കൊണ്ട് തരുമ്പം ഉടക്കുണ്ടാക്കുകയും ബഹളം ഉണ്ടാക്കുകയും ചെയ്യരുത്, മേടിച്ച് തിന്നുകയും ചെയ്യരുത്. അവരോട് വളരെ സൗമ്യമായി വളരെ ശാന്തമായിട്ട് പറയണം. ഉദാഹരണം, അയ്യോ കമലമ്മ ചേച്ചി ഞങ്ങൾക്ക് ഇത് കഴിക്കാൻ ഒക്കത്തില്ല. അവർക്ക് സമയവും കേൾക്കാൻ താല്പര്യമുണ്ട്, വേദപുസ്തകവും കൂടെ എടുത്തൊന്ന് വായിച്ച് കേൾപ്പിക്കണം.
സ്തോത്രം. വാക്യം അറിയാൻ മേലെ ഞാൻ പറഞ്ഞു തരാം, യോഗം കഴിഞ്ഞു. അത് സ്നേഹത്തിൽ പറയണം, സൗമ്യമായിട്ട് പറയണം, വളരെ ശാന്തമായിട്ട് പറയണം. അങ്ങനെ പുസ്തകത്തിലെ പ്രമാണം, നിങ്ങളിലുള്ള പ്രത്യാശയെക്കുറിച്ച് ന്യായം ചോദിക്കുന്ന ഏവനോടും സൗമ്യതയും ഭയഭക്തിയും പൂണ്ട് പ്രതിവാദം പറവാൻ എപ്പോഴും ഒരുങ്ങിയിരിക്കണം. അപ്പൊ അവരോട് പറയണ, കമലമ്മ ചോദിച്ച് ഞങ്ങള് നേരത്തെയൊക്കെ കഴിക്കുമായിരുന്നു, ഇപ്പൊ ഞങ്ങള് രക്ഷിക്കപ്പെട്ടു, അപ്പൊ നമുക്ക് വേണ സുവിശേഷം പറയാനൊരു മുഖാന്തരമാണ്. അപ്പൊ ചോദിച്ചു, അവര് ചോദിക്കും രക്ഷിക്കപ്പെട്ടു, ആ അത് രക്ഷ ആ പറയാം പറയാം പറയാം. അപ്പൊ സാക്ഷി വന്ന് പറയണം ചുരുക്കത്തിൽ, ഞാൻ രോഗിയായിട്ട് ഉള്ള മെഡിക്കൽ കോളേജ് മുഴുവൻ കയറി അങ്ങേയറ്റം പറ്റിയതാ, പ്രാർത്ഥിച്ച് യേശു സൗഖ്യം തന്നതാ. അത്രയും അത്രയും പറഞ്ഞാൽ മതി അല്ലെ? എൻ്റെ ഭർത്താവ് മുഴുവൻ മദ്യപാനിയായിരുന്നു, വീട്ടിൽ ഒരു സമാധാനവും ഇല്ലായിരുന്നു. ഒടുവിൽ അദ്ദേഹം സുവിശേഷം കേട്ട് യേശുവിനെ അറിഞ്ഞു, നല്ല സ്വഭാവമായി, ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനമായി. ഇത് അവരോട് അത് പറയാനും ഒരു മുഖാന്തരമായി. അപ്പൊ അവർക്ക് മനസ്സിലാകും. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഒന്നും കഴിക്കാനൊക്കത്തില്ല, അതുകൊണ്ട് കൊണ്ടുവന്നതിൽ സന്തോഷം, ഞങ്ങൾ പ്രാർത്ഥിക്കാം കേട്ടോ, പ്രാർത്ഥിക്കാം. എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ പറയണേ, പ്രാർത്ഥിക്കാം, ദൈവത്തിന് മഹത്വം. പിന്നീട് ഒരിക്കൽ നമുക്ക് ഇതിനെപ്പറ്റി വിശദമായിട്ട് പറയാം എന്ന് സൗമ്യമായിട്ട് പറയണം. അപ്പൊ അങ്ങനെ അന്ന് പറഞ്ഞാൽ പിന്നീടൊരവസരം അവർ പിന്നെയും കൊണ്ടുവരത്തുമില്ല, പിണങ്ങുകയും വേണ്ട. അപ്പൊ അവരെ തുറക്കുമ്പോ നമുക്ക് അപ്പുറത്ത് അവരതൊന്നും കഴിക്കുകയില്ല, അവര് പെന്തിക്കോസുകാരാ. ഇവിടെ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ നമുക്ക് ചടങ്ങൊന്നുമില്ലല്ലോ, എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അത് അവർക്കും കൊടുക്കണം, അവര് കഴിക്കും. കാരണം ഇത് ചടങ്ങല്ലല്ലോ. അവിടെ പ്രായമുള്ള അമ്മയോ കൊച്ചു പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഭക്ഷണം കൊടുക്കണം വീട്ടിലുണ്ടാക്കുന്നത്. അവിടെ കിണറ്റിൽ വെള്ളമില്ല, നമ്മുടെ കിണറ്റിൽ വെള്ളമുണ്ട്, വന്ന് കോരിക്കൊണ്ട് പൊക്കോളാൻ പറയണം. ഇല്ലെങ്കിൽ ആ മോട്ടർ അടിക്കുന്ന അന്നൊരു പൈപ്പ് അങ്ങോട്ട് ഇട്ട് അവരുടെ മതിലിന്റെ അവിടെ ഇട്ടിട്ട് കൂടെ ആവശ്യത്തിന് എടുക്കാൻ പറയണം. ഇതിനകത്ത് വെള്ളം ഉണ്ടല്ലോ, അന്നേരം അവർക്ക് പിണക്കോ. ആ നമ്മുടെ മുറ്റത്തിന് നല്ല പൂവൻ കൊല വെട്ടി അത് പഴുക്കുമ്പോൾ ഒരു പടല പഴം അവർക്കും കൊടുത്തേക്കണം. എന്നാ അല്ല മുഴുവൻ ഇത് തിന്നരുത്, ചീഞ്ഞതും കൂടെ അങ്ങ് തിന്നുക. ഒരു പടലേ അവർക്കും കൊടുത്തേക്കണം. നമ്മുടെ പ്ലാവേ ചക്കയുണ്ട്, വിളഞ്ഞ ചക്ക മൂന്നാലെണ്ണം ഇടുമ്പോ ഒരു ചക്ക അവർക്ക് കൊടുത്തേക്കണം. മനസ്സിലാകുന്നുണ്ടോ ഇത് വല്ലോ? സ്തോത്രം. നമ്മൾ ടൗണിലോട്ട് പോവുക, അവർക്ക് വണ്ടിയില്ല. ചോദിക്കണം, ഞങ്ങൾ ടൗണിൽ പോവുക, സാധനം വല്ലതും മേടിക്കാൻ ഞങ്ങളുടെ കൂടെ വാ, ഞങ്ങൾ പോയിട്ട് വരുമ്പോ സന്തോഷമല്ലേ? അല്ല അവർ ചോദിക്കും, ഇപ്പൊ ഒന്നും വേണ്ട, എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ മേടിച്ചോണ്ട് വരാം. ഇതൊക്കെ ഗുണം ചെയ്യണ്ടേ?
അല്ല, നീ സന്ധ്യ ആകുമ്പോ തമ്പേറ് തല്ലി പൊട്ടിച്ചോട്ട് മാത്രം ഇരുന്ന അവനപ്പുറം കിടന്ന ഇഷ്ടിയൊക്കെ എറിഞ്ഞ് നിന്റെ ഉച്ചി കളയും, ഗുണം ചെയ്യാതെ. ഇതൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളാ. അവർക്ക് മനസ്സിലാകണം നീ ദൈവ പൈതലാണെന്ന്. സ്തോത്രം, സ്തോത്രം. യുവജനോത്സവത്തിന് ടീച്ചേഴ്സും മിസ്സും പ്രിൻസിപ്പലും എല്ലാം കൂടെ പറഞ്ഞു. പേരെന്നാ? ഏ സ്കറിയ. പിള്ളേരുണ്ടോ? എത്ര പിള്ളേര്? മോനോ മോളോ? രണ്ടാം പിള്ളേര്. എന്തോ പ്രായമായി? ഏ ഒമ്പതും ഏഴും. നമുക്ക് എത്ര പിള്ളേരുണ്ട്? എന്തോ പ്രായമുണ്ട്? മോനോ മോളോ? മൂത്ത മോൾ എന്തോ പ്രായമുണ്ട്? എട്ട് വയസ്സ്. ആ, അപ്പൊ നമ്മളെ പിടികൂടാ. പേരെങ്ങനെ? പ്രദീപ്. ഒമ്പത് വയസ്സ് മോക്ക്, എട്ട് വയസ്സ്. അപ്പൊ സ്കൂൾ യുവജനോത്സവം മിസ്സും പ്രിൻസിപ്പലും എല്ലാം കൂടെ പറഞ്ഞു. മോടെ പേരെന്നാ? ഏ മിറിൽ സാറാ, മെറിൻ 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 സാറായെ യുവജനോത്സവം നടക്കുക. അവളെ നമുക്ക് കുച്ചിപ്പുടി പഠിപ്പിച്ച് അരങ്ങേറ്റം വിടുവോ? ആ, അതാ വിളിച്ചായിരുന്നു. എത്ര കൃത്യമായിട്ടാ ഞാൻ പറഞ്ഞേ. വിട്ടില്ലല്ലോ. ദൈവം അനുഗ്രഹിക്കട്ടെ. ആ പുള്ളി പറ്റുകയല്ലെന്ന് പറഞ്ഞു. അത് അങ്ങനെ പറയണം. അല്ല മിസ്സേ, ഞാനൊന്ന് നോക്കട്ടെ, ഞങ്ങള് കുടുംബമായിട്ടിരുന്നൊന്ന് കുടുംബമായിട്ട് ആലോചിക്കുമ്പോ അവള് പറയും എനിക്ക് പോണം, പോയില്ല, എന്നെ വിട്ടില്ലെങ്കിൽ ഞാൻ എന്നെ അവളെ നീ കുച്ചിപ്പുടിക്ക് വിട്ടാൽ പതിനെട്ട് വയസ്സായുമ്പം അവള് കുച്ചിപ്പുടി കാണിച്ച് നിന്റെ ഉച്ചി പിടിക്കും. മനസ്സിലായോ? വേർപാട് പാലിക്കണം. അപ്പം മിസ് ചോദിച്ചു, അതിനാ നിങ്ങൾ അങ്ങനെ അവക്ക് നല്ല കഴിവാ. ആ, അവിടെ കഴിവ് ദൈവനാമത്തിന് വേണ്ടിയാ. ആ, പെന്തിക്കോസുകാരാന്ന് പറഞ്ഞു. അങ്ങനെ വേണം. എഴുന്നേറ്റ് എല്ലാരും ഒന്ന് കാണട്ടെ. മോള് ആ ആ ഇരിക്കും. സ്തോത്രം. കണ്ടുപഠിക്കും. ഇത് മോളെ ഡാൻസിനും വിട്ട് കുച്ചിപ്പിടിക്കും, ഭരതനാട്യവും ഒപ്പനയ്ക്ക്. മോളെ മോളെ ഒപ്പന നല്ല ഒപ്പനയാ കേട്ടോ. അതൊക്കെ പോകുന്നവര് പോകും. പെന്തിക്കോസുകാരുടെ കാര്യമായി പറഞ്ഞത്. ഈ കുഞ്ഞുങ്ങളെ വേർപാട് പാലിച്ച് വളർത്തണം. സ്തോത്രം, സ്തോത്രം. Praise the Lord. ഞാൻ ഉദാഹരണമായിട്ട് ചില കാര്യങ്ങൾ പറയുകയാ. ദൈവപൈതലാ. കുഞ്ഞുങ്ങൾക്ക് കൊച്ചു പിള്ളേരോട് പറയണം, മോളെ നമുക്ക് എല്ലാ വസ്ത്രം, അമ്മമാര് പറയണം നമുക്ക് എല്ലാ വസ്ത്രവും ധരിക്കാൻ ഒക്കത്തില്ല. നമ്മൾ പെന്തിക്കോസുകാരാ, സഭയിൽ പോകുന്നവരാ, നമ്മൾ വേർപെട്ട ദൈവമക്കളാ. അപ്പുറത്തുകാരും ഇപ്പുറത്തുകാരും കാണിക്കുന്നൊന്നും നമ്മൾ അത് കുഞ്ഞുങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. അമ്മമാര് അമ്മ ഇപ്പോഴും എനിക്ക് ഇഷ്ടപ്പെട്ടു കുഞ്ഞുങ്ങളെല്ലാം തലയെ തുണി ഇട്ടുകൊണ്ട് വന്നു. അങ്ങനെ വേണം.
Amen.
കൊച്ചു പെമ്പിള്ളേരെ അത് ശീലിപ്പിക്കണം. ഇപ്പം ബോധമില്ലാത്ത കുറെ അവളുമാരിറങ്ങിയിട്ടുണ്ട്. ശുശ്രൂഷ, ബ്രദർ ശുശ്രൂഷിക്കുന്നു, സിസ്റ്റർ ആ തലയിലും തുണിയില്ല. സഹോദരിമാര് മൂടുപട വിടണം. വേദപുസ്തകത്തിലെ പ്രമാണമാണ്.
Amen.
ആ പൊട്ടൻ അപ്പുറം നിൽക്കുക, അവള് തലയും തുണി ഇടണം. ഈ പൊട്ടൻ പറഞ്ഞു കൊടുക്കണ്ടേ? ആ പറഞ്ഞു കൊടുത്ത അവള് നല്ല തേമ്പ് തേമ്പും. ബെദറും സിസ്റ്ററും ഇവനെല്ലാം ബെദറാ. ബെദർ അതിന് നല്ല മാർഗമുണ്ട്. നൈസിൽ പൗഡർ ഇടണം. ബെദറിന് പണ്ടുണ്ടായിരുന്നു നൈസിൽ ബെദർ. വേർപാട് പാലിക്കണം.
Amen. Hallelujah.
Praise the Lord.
Hallelujah.
ശക്തമായ വേർപാട് പാലിക്കണം. ഈ ന്യായാധിപന്മാരുടെ പുസ്തകം നിങ്ങൾ പഠിച്ചാല് ഈ ദാൻ ഗോത്രക്കാർക്ക് അവകാശമൊന്നും കിട്ടിയില്ല ദാൻ മക്കൾക്ക്. അപ്പം അവര് പറഞ്ഞു നമുക്കൊരു അവകാശം വേണമല്ലോ. അവര് അഞ്ചു പേരെ സെലക്ട് ചെയ്ത്, അഞ്ചു പേരെ സെലക്ട് ചെയ്ത് വെച്ച് ഇവര് ലയീഷിലേക്ക് വിട്ടു. അവരതിനടുത്ത് വന്ന് മീഹാവിന്റെ വീട്ടിൽ വന്നപ്പോ അവിടെ ഒരു തന്നെ കൂലിക്ക് പാസ്റ്ററാക്കി വെച്ചേക്കുക. നിങ്ങൾ പുസ്തകം വായിക്കുന്നവർക്കറിയാം, കൂലിക്ക്. അവന്റെ വീട്ടിലൊരു ബിംബമൊക്കെ ഉണ്ട്. അപ്പം ഒരു വന്നൊരു പുരോ ലേവിനാന്ന് കണ്ടപ്പോ പറഞ്ഞു, അന്നാ ഞങ്ങളുടെ പാസ്റ്ററായിട്ടിരുന്നോളാൻ പറഞ്ഞു. കാശ് വല്ലതും പുള്ളിക്ക് ശമ്പളം. ഞാൻ ആ ആ അധ്യായം എടുക്കുന്നില്ല, എടുത്താൽ പിന്നെ അവിടെ നിന്ന് പറയേണ്ടി വരും.
Amen.
അപ്പൊ പുള്ളി ഇങ്ങനെ അവിടെ പ്രത്യേക ശുശ്രൂഷകളാണ് മീഹാവിന്റെ വീട്ടിൽ. ആ പുള്ളി കോട്ടയം മീറ്റിംഗ് മാത്രം നടത്തുന്ന ആളാണ്. അപ്പം ദാൻമക്കള് അവകാശം കിട്ടാൻ വേണ്ടി അന്വേഷണം നടത്തി ഒരഞ്ചു പേരെ സെലക്ട് ചെയ്ത് വിട്ടു. അവര് സൂക്ഷ ഈ മീഖാവിന്റെ വീട്ടിൽ.
Amen.
അപ്പൊ അവിടെ നിന്ന് ചോദിച്ചപ്പോ ശബ്ദമെല്ലാം കേട്ടപ്പോ ലേവിന്റെ ശബ്ദം പോലിരിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് സ്തോത്രവും praise the Lord Jesus hallelujah. അപ്പം മനസ്സിലായി പെന്തിക്കോസുകാരനാണ്.
Amen.
തരുമോ? അത് കഴിഞ്ഞവര് ലയീഷിലേക്ക് ചെന്നു. ലയീഷിലെ ജനങ്ങളെ പറ്റി എഴുതിയിരിക്കുന്നത് അവര് വേർപാട് പാലിക്കുന്ന സെപ്പറേറ്റ് ജനമായിരുന്നു.
Amen. Hallelujah.
അവരെല്ലാവരെയും പോലല്ല, Special കേസായിരുന്നു അവര്.
Amen. Hallelujah.
ഞാൻ ആ ഭാഗമെല്ലാം വിവരിക്കുന്നില്ല.
മൊർദെഖായിയെയും എസ്തേറിനെയും യഹൂദജനത്തെ പറ്റി ഹാമാനും തേരേശും രാജാക്കന്മാരും ചുമതലപ്പെട്ടവര് പറഞ്ഞൊരു പദമുണ്ട്. ഹാമാനൊക്കെ പറഞ്ഞൊരു പദമുണ്ട്. നിങ്ങളാണ്ട് എസ്തേറിന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിന്റെ എട്ടാമത്തെ വാക്യം ഒന്ന് ഉറക്കെ വായിച്ചേ. എസ്തേറിന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിന്റെ എട്ടാമത്തെ വാക്യം വളരെ പരിചിതമായ വാക്യമാണ്. അതൊന്ന് ഉറക്കെ വായിക്കാമോ? മൈക്കിൽ കൂടെ വായിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നന്നാകും. ഒന്ന് വായിച്ചേ. ആ ഒന്ന് വായിച്ചേ മൈക്കിൽ കൂടെ, മൈക്ക് മൈക്ക്.
പിന്നെ ഹാമാൻ
പിന്നെ ഹാമാൻ
അഹശ്വേരോശ് രാജാവിനോട്
ആ രാജാവിനോട് ഹാമാൻ പറയുക, അഹശ്വേരോശ് രാജാവിനോട്, ആ
നിന്റെ രാജ്യത്തിലെ സകല സംസ്ഥാനങ്ങളിലുമുള്ള
നിന്റെ രാജ്യത്തിലെ സകല സംസ്ഥാനങ്ങളിലും ഉള്ള എന്ന് പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്തുള്ള സകല സംസ്ഥാനങ്ങളിലുമുള്ള അങ്ങോട്ട് വേണേ ചിന്തിച്ചോ.
മുള്ള
ഇതവിടുത്തെ കാര്യമാണ് പറയുന്നത്, ഞാൻ ഇവിടുത്തെ കാര്യം കൂടെയാ. നിന്റെ രാജ്യത്തിലെ സകല സംസ്ഥാനങ്ങളിലുമുള്ള, അല്ലെ കേരളത്തിലെ എല്ലാ ജില്ലകളിലുമുള്ള, അങ്ങനെ ചിന്തിച്ചു. അല്ലെ തിരുവന തിരുവനന്തപുരം പട്ടണത്തിലെ എല്ലാ പഞ്ചായത്തിലുമുള്ള, അങ്ങനെ ചിന്തിച്ചു. അല്ലെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ എല്ലാ വാർഡുകളിലും ഉള്ള, അങ്ങനെ ചിന്തിച്ചു. ആ ഇനി വായിച്ചേ.
ജാതികളുടെ ഇടയിൽ
നിന്റെ രാജ്യത്തിലെ എല്ലാ സംസ്ഥാനങ്ങളിലുമുള്ള ജാതികളുടെ ഇടയിൽ വേറൊരു ജാതി, അങ്ങനെ നിന്റെ രാജ്യത്തിലെ സകല സംസ്ഥാനങ്ങളിലുമുള്ള ജാതികളുടെ ഇടയിൽ വേറൊരു ജാതി, ആ ഒരു ജാതി ചിന്നി ചെതറി, ഒത്തിരി ഇല്ല.
ഇടയിൽ ഒരു ജാതി ചിന്നിച്ചിതറിക്കിടക്കുന്നു ചിന്നിച്ചിതറിക്കിടക്കുന്നു.
ഇവിടെ ഒരു പത്ത് കുടുംബം, അവിടെ ഒരു എട്ട് കുടുംബം, എട്ടാം വാർഡിൽ ഒരു പത്ത് കുടുംബം, ചിന്നി ചെതറി. ആ
അവരുടെ ന്യായപ്രമാണങ്ങൾ
അവരുടെ ന്യായപ്രമാണങ്ങൾ
മറ്റുള്ള സകല ജാതികളുടേതിനും വ്യത്യാസപ്പെട്ടിരിക്കുന്നു.
ആ വ്യത്യാസപ്പെട്ടിരിക്കുക. ഇത് ഒത്തിരി ഒന്നുമില്ല. അവിടെ ഇവിടെ നമ്മളെ പറ്റി അങ്ങല്ല, ഓ ഇവിടെ ഒത്തിരി ഒന്നുമില്ല, വേണ്ട. ഇപ്പൊ ചാകാനാണ് പനാമറ് രണ്ട് ലിറ്റർ വേണോ? പറ.
ആമേൻ.
എരിവിന് രണ്ട് കുരുമുളക് കടിച്ചാ പോരെ? മതി. നല്ല കടുകാന്ന് ഒറ്റ കടുകിട്ടാ മതി പൊട്ടാൻ. സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ. ആമേൻ.
ഒന്നുകൂടെ ആ വാക്യം വായിച്ചേ സഹോദരി.
പിന്നെ ഹാമാൻ
പിന്നെ ഹാമാൻ
അഹശ്വേരോശ് രാജാവിനോട്
പിന്നെ ഹാമാൻ അഹശ്വേരോശ് രാജാവിനോട്, നിന്റെ രാജ്യത്തിലെ നിന്റെ രാജ്യത്തിലെ സകല സംസ്ഥാനങ്ങളിലുമുള്ള ജാതികളുടെ ഇടയിൽ വേറൊരു ജാതി.
നിന്റെ രാജ്യത്തിലെ സകല സംസ്ഥാനങ്ങളിലുമുള്ള ജാതികളുടെ ഇടയിൽ ഒരു ജാതി
അത് ഞാനിങ്ങനെ അങ്ങ് വ്യാഖ്യാനിക്കുക, പെന്തിക്കോസ്.
ആ എല്ലാ പെന്തിക്കോസല്ലേ, പ്യുവർ പെന്തിക്കോസ്.
ചിന്നിച്ചിതറി കിടക്കുന്നു.
ഞാൻ തൊടുകൈക്കാ പറഞ്ഞാൽ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ആത്മനിറവിനെ പ്രാപിച്ച് തിരുമേശ എടുത്ത് അവൻ വേർപാടും വിശുദ്ധിയും കാത്തു പാലിക്കുന്ന ജാതി. വേണം ഈ വരിയും കൂടെ അങ്ങ് പാടിക്കോ. ഇതുപോലൊരു ജാതിയുണ്ടോ യഹോവാ ദൈവമാം വിശുദ്ധ
വിശുദ്ധ ജാതി നാം അവനവകാശമാം ജനം നാം. യഹോവ ദൈവമാം വിശുദ്ധ ജാതി നാം അവനവകാശമാം ജനം നാം.
യഹോവാ ദൈവമാം വിശുദ്ധ. ഈ ശ്രേഷ്ഠ, ഇതുപോലെ ശ്രേഷ്ഠ ജാതി വേറെ എവിടെ ഉള്ളെന്നാ? തിരഞ്ഞെടുക്കപ്പെട്ട ജാതി എന്നാ പത്രോസ് കൊടുത്തേക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട ജാതി, പഴയ നിയമത്തിൽ ശ്രേഷ്ഠ ജാതി. പാട്ടുകാരൻ പറഞ്ഞു ഇതുപോലൊരു ജാതി. ഇവിടെ പറഞ്ഞു ഇത് സെപ്പറേറ്റ് ജാതി. നിന്റെ രാജ്യത്തിലെ സകല സംസ്ഥാനങ്ങളിലുമുള്ള ജാതികളുടെ ഇടയിൽ ആ ആ എന്റെ സഹോദരി അത് പിന്നെ അടയാളപ്പെടുത്താം.
ചിന്നി ചിന്നിച്ചിതറി കിടക്കുന്നു.
ഒന്നുകൂടെ നന്നായിട്ട് വായിച്ചേ. അത് വരയ്ക്കാൻ പോയതല്ലേ ചൂടും അത് മാറിപ്പോയത്. വായിച്ചേ ഒന്നുകൂടെ, എട്ടാം വാക്യം.
പിന്നെ ഹാമാൻ അഹശ്വേരോശ് രാജാവിനോട്,
ആ പിന്നെ ഹാമാൻ അഹശ്വേരോശ് രാജാവിനോട്,
നിന്റെ രാജ്യത്തിലെ സകല സംസ്ഥാനങ്ങളിലുമുള്ള
നിന്റെ രാജ്യത്തിലെ സകല സംസ്ഥാനങ്ങളിലുമുള്ള ജാതികളുടെ ഇടയിൽ വേറൊരു ജാതി ചിന്നിച്ചതറി കിടക്കുന്നു.
ജാതികളുടെ ഇടയിൽ ഒരു ജാതി ചിന്നിച്ചിതറി കിടക്കുന്നു. അവരുടെ ന്യായപ്രമാണങ്ങൾ മറ്റുള്ള സകല ജാതികളുടേതിനോടും വ്യത്യാസപ്പെട്ടിരിക്കുന്നു.
അവരുടെ ന്യായപ്രമാണങ്ങൾ ആ ഇത് വ്യത്യാസമാണ്, വ്യത്യസ്തമാണ്. വ്യത്യാസമില്ലേ പിന്നെ നമ്മളും അവരും തമ്മിൽ എന്നാ വ്യത്യാസം? ഒരു കാര്യത്തിൽ മാത്രമല്ല, എല്ലാ കാര്യത്തിലും വ്യത്യസ്തരായിരിക്കണം. പ്രാർത്ഥനയിലും ആരാധനയിലും കൂട്ടായ്മയിലും പോക്കിലും നടപ്പിലും കൊടുക്കവാങ്ങലും ഇടപാടിലും എല്ലാം വ്യത്യസ്തമായിരിക്കണം. നീ വേർപാട് പാലിക്കണമെന്നായി പറഞ്ഞത്. Praise the Lord. അപ്പൊ ആഭിചാരം യാക്കോബിന് പറ്റാത്തതിന്റെ ഒന്നാമത്തെ കാരണം ഇവര് കർക്കശമായി വേർപാട് പാലിച്ചു. ഞാന് ഇങ്ങനെ പറഞ്ഞാൽ അങ്ങ് നിൽക്കും. അതുകൊണ്ടൊരു രണ്ട് മൂന്ന് ഭാഗമെങ്കിലും ഒന്ന് ചിന്തിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അതുകൊണ്ട് ആ ഭാഗം അങ്ങ് വിടുക, നിങ്ങൾക്ക് മനസ്സിലാകാൻ മതി. വേർപാട് പാലിക്കണം.